എയ്റ്റി എബോ കയറി, നയൻറ്റി കയറി, ഹൺഡ്രഡായി. അപ്പോൾ നമുക്ക് ഒബ്ലിങ്ങോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഒന്നുമില്ല, അനങ്ങില്ല, സ്റ്റിയറിങ് അനങ്ങണില്ല. ഈ ഒരു പാറ്റേൺ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു സ്മോക്കിൽ ഈ ഒരു പാറ്റേൺ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേലെ ടോപ്പിലേക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ട് കയറാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇത്രത്തോണ്ട് പവർ നമുക്ക് ഈ ഒരു വെളിച്ചത്തിൽ നമുക്ക് ഫോഗ് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. Hi guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടർ വർക്ക് ഓൾമോസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്താ പറയുക, ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറമായിട്ടുണ്ട് നമ്മുടെ വണ്ടർ വർക്ക്. അപ്പോൾ നമ്മുടെ വണ്ടർ ഡീറ്റെയിൽസിലേക്ക് കടക്കണാട്ടി മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മുടെ ബെൻസിൻ്റെ വീഡിയോ ഇട്ടതിൽ ഒരു കമൻറ്റ് ഞാൻ കണ്ടു. നിജാസ് മർഹബ സിക്സ് ഫോർ സിക്സ് ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു കമൻറ്റാണ്, ഇന്ന് അടിമയെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി. അതുകൊണ്ട് മാത്രം ഞാൻ ഒരുപാട് കമൻറ്റ്സ് കാണാറുമുണ്ട്, കേൾക്കാറുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ അങ്ങനെ റിപ്ലൈ കൊടുക്കാറുമില്ല, ഒന്നുമില്ല. ഞാൻ അങ്ങനെ അതിൻ്റെ ആ ഒരു ലെവലിൽ വിടാറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ അതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് പക്ഷേ ഇതെന്തായാലും എനിക്ക് റിപ്ലൈ കൊടുക്കണം എന്ന് തോന്നി. പുള്ളി കൽബിനെയാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ പിന്നെ അതിൻ്റെ ഇടയിൽ പലരും അത് ചോദിച്ചപ്പോൾ ആടാ അതിന് വേറെ ഒരു പേരും കൂടി ഉണ്ട്, ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സ് എന്നും പറയുന്നു പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ വീണ്ടും കമൻറ്റ് ഇട്ടേക്കുകയാണ്, ആണോടാ മോനൂസ് എന്നാ കണ്ടിട്ട് അങ്ങനെ തോന്നില്ല, അവനോട് എന്ത് പറഞ്ഞാലും ഒരു അടിമയെ പോലെ ഒന്നും മിണ്ടാതെ അങ്ങ് ചെയ്യും, ഇവനെ എന്താ പറയുക ഒരുമാതിരി മുതലാളിയെ പോലെ ഞാൻ പെരുമാറുന്നുണ്ട് എന്നാണ് അവൻ അതിലിട്ടിരിക്കുന്നത്. അത് എന്താ പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു സൈഡാണ്. നമ്മൾ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും വേണ്ടപ്പെട്ടവരാകുമ്പോൾ നമ്മൾ ഉപ്പാക്ക് വിളിക്കും, ഞാൻ വിളിക്കും, ഞാനുള്ള കാര്യം പറയാം, ഞാൻ അവൻ്റെ വാപ്പാക്ക് വിളിക്കാറുണ്ട്, അവൻ്റെ വാപ്പാക്കും വിളിക്കാറുണ്ട്. അതൊന്നും നമ്മൾ അങ്ങനെ ചെറുതാക്കി കണ്ടിട്ടോ ആവില്ലല്ലോ, അത് നമ്മൾ ആ സ്നേഹത്തിൻ്റെ പുറത്ത് വിളിക്കുന്നതാണ്. പിന്നെ എന്താ പറയുക സംഭവം അവൻ്റെ അടുത്ത് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ അവൻ ഇപ്പം എൻ്റെ ഉമ്മ, ഞാൻ എൻ്റെ ഉമ്മ അടുത്ത് കുറച്ച് വെള്ളം എടുത്ത് തരുമ്പോൾ എടുത്ത് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉമ്മ എനിക്ക് കൊണ്ടുവന്ന് തരും. അതൊരിക്കലും ഒരു അടിമ അടിമത്വമല്ല, അതെനിക്ക് സ്നേഹമാണ്, മനസ്സിലായ? അതായത് ഞാനും അവനും തമ്മിലൊരു ബന്ധമാണ്, അവൻ്റെ കൂടപ്പുറപ്പാണ്, ആ ഒരു ബന്ധത്തിൻ്റെ പുറത്താണ്, മനസ്സിലായ? ആ ഒരു ലെവലിലുള്ള പെരുമാറ്റം ആ ബന്ധത്തിൻ്റെ പുറത്താണ്, ആ ഒരു ലെവലിലാണ് ബ്രോ ഞാനത് ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ പേരെന്താ? നിജാസ്. അപ്പോൾ നിജാസ് മോ മോനോടാണ് പറയാനുള്ളത്. അപ്പോൾ എന്താ പറയുക, നീ നീ ചിലപ്പോൾ നിനക്ക് ചിലപ്പോൾ അങ്ങനെ ഫ്രണ്ട്സോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, സ്നേഹബന്ധത്തിൻ്റെ വില അറിയുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ബ്രോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായിട്ടോ ബ്രോ. അപ്പോൾ ഒന്ന് കാണി പറയാമെന്ന് വിചാരിച്ചു, വേറെ ഒന്നുമില്ല. അപ്പോൾ അത് ആദ്യം പറഞ്ഞെന്താ സംഭവിച്ചാൽ അത്രയും വിഷമമായതിൻ്റെ പേരിലാണ് ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ അതെന്തായാലും പോട്ടെ, ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് തുടങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് വണ്ടിയുടെ ഫ്രണ്ട് വ്യൂവിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ ഇവർ ഈ വണ്ടി കൊണ്ടുവന്ന് തരുമ്പോൾ നമ്മുടെ കോഴിക്കോട് വടകരയിൽ നിന്നാണ് കേട്ടോ ആക്ച്വലി വണ്ടി വന്നിരിക്കുന്നത്. നമ്മുടെ ഹാഫിസ് ബ്രോൻ്റെ വണ്ടിയാണ്. കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഹാഫിസ് ബ്രോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ വണ്ടിയാണ്. പുള്ളി കുറേ മുന്നേ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ട് വണ്ടി എടുത്തതിന് ശേഷം പിന്നെ വന്നതാണ് കേട്ടോ. ആകെ ത്രീ തൗസൻഡ് കിലോമീറ്ററിൻ്റെ ഓടിയിട്ടുള്ളൂ. എടുത്തതിന് ശേഷം പുള്ളി നമ്മുടെ അടുത്ത് വണ്ടി കൊണ്ടുവന്നു തന്നു. പിന്നെ പുള്ളി കൊണ്ടുവന്ന് തന്നെ തരുമ്പോൾ നമുക്ക് ഗ്രില്ലുണ്ടായിരുന്നു, ബമ്പർ ഉണ്ടായിരുന്നു, വേറെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സ്കിഡ് പ്ലേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ ഡി ആർ എൽ, അതുപോലെ ഈ ഫോർ ഇൻറ്റു ഫോർ ഒന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ്. ഈ ഒരു പീസ് ഉണ്ടായിരുന്നു ഇവിടെ, ഈ ഒരു പീസ് നമ്മൾ കസ്റ്റം ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മൾ കസ്റ്റം ചെയ്തിട്ട് സെയിം കളറിൽ തന്നെ പുള്ളി പറഞ്ഞു ഇങ്ങനെ വേണമെന്ന് പറഞ്ഞു. പിന്നെ ഈ ബോൺ സ്കൂപ്പും കാര്യങ്ങളൊക്കെ നമ്മളൊരു ഐഡിയയാണ്. പുള്ളി പറഞ്ഞു ഒന്നുകൊണ്ടോ നീ കുറയ്ക്കണ്ട, നിൻ്റെ ഐഡിയയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ചെയ്തോന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ടിയിലേക്ക് കടക്കാം. ഇപ്പോൾ ഫ്രണ്ട് ഗ്രില്ല് ഇതിലിരിക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിൽ അവർ കൊണ്ടുപോകുമ്പോൾ ഉള്ളതാണ്, എ ബി എസ് മെറ്റീരിയലാണ് ആക്ച്വലി ഇതിലുള്ളത്. ഇതിൻ്റെ ഒപ്പം തന്നെ വരുന്നൊരു ചെറിയൊരു ഒരു ഔട്ടറാണ് ഈ കാണുന്നത്. ഇതുപോലെ തന്നെ നമ്മൾ കസ്റ്റം ചെയ്തിട്ട് ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് വന്നിട്ട് നമ്മുടെ റാംഗ്ലർ സ്റ്റൈലാണ് കേട്ടോ. കുറച്ച് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആക്ച്വലി ഇത് കത്തുന്നത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഈ ഒരു റിങ്ങിൽ ഒരു ബ്ലൂയിഷ് ആയിട്ട് ഓൺ ആവും. ഇതിൽ തന്നെ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്. വൺ ട്വൻറ്റി വാട്ട്സിൻ്റെ ഹെഡ്ലൈറ്റ് ആണ്. ഇത് വൺ ഇയർ വാറണ്ടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ ഈ വണ്ടിയിൽ വേണമെന്ന് ഓഫീസിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പക്കാ ക്വാളിറ്റിയുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി പണിതിരിക്കുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഈ ഫോഗ് ലൈറ്റ് ആണ്. ഇത് ആക്ച്വലി ഈ എന്താ പറയുക, ഏഞ്ചലൊക്കെ കണ്ടിട്ടില്ലേ, ആ ഏഞ്ചൽ ബൾബാണ് ആക്ച്വലി ഇത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എൽ ഇ ഡി സെറ്റ് ചെയ്തേക്കുകയാണ്. ഇതും അത്യാവശ്യം ക്വാളിറ്റി ലൈറ്റാണ്. ഇതും നമുക്ക് വൺ ഇയർ വാറണ്ടി വരുന്നുണ്ട്. അതിനനുസരിച്ച് പ്രൈസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, പ്രൈസിൻ്റെ കാര്യത്തിൽ പ്രശ്നമുള്ളതല്ല, നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെ കയറ്റാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളി. അതുപോലെ ഈ ഒരു ഫോർ ഇൻറ്റു ഫോർ നമ്മൾ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു, അതായത് ഇത് ബമ്പറിനൊപ്പം വരുന്ന പീസാണ്. ഇതിൻ്റെ മുകളിൽ ഫോർ ഇൻറ്റു ഫോർ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മളത് റെഡ് പെയിൻറ്റിലേക്ക് ആക്കി. ഓക്കെ, പിന്നെ ഈ ഒരു സൈഡിലത്തെ ഡേ ടൈമും അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ വരുന്ന ലൈറ്റ്, ഇതിൽ തന്നെ ഇൻഡിക്കേറ്ററും വരുന്നുണ്ട്, ഡേ ടൈം ലൈറ്റും വരുന്നുണ്ട്. ഇത് കത്തുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇതും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ ഇത്രയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് നമ്മുടെ ഈ ബോണറ്റിൻ്റെ സ്കൂപ്പാണ്. ഈ ബോണറ്റിൻ്റെ സ്കൂപ്പ് വരുന്നത് എ ബി എസ് മെറ്റീരിയലിലാണ് കേട്ടോ. ഇത് പക്ക ക്വാളിറ്റിയാണ്. ഓക്കെ, ഇത് വരുന്നതിൽ എ ബി എസ് ഈ സ്കൂപ്പിൽ വരുന്നതിൽ പക്ക ക്വാളിറ്റി തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, എ ബി എസിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എ ബി എസ് മെറ്റീരിയലിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. എ ബി എസ് മെറ്റീരിയലിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്വാളിറ്റി ആയിരിക്കും, പൊട്ടത്തില്ല. നമ്മൾ ഫൈബർ പോലല്ല. ഫൈബർ പിന്നെ A B S A B S plastic അങ്ങനെ കുറേ മെറ്റീരിയൽ വരുന്നുണ്ട്. സോ അതിൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് മെയിനായിട്ട് ഫ്രണ്ടിൽ പറയാനുള്ളത് നമ്മുടെ സ്നോർക്കലാണ്. സ്നോർക്കൽ വന്നിട്ട് ഇത് ഫങ്ഷണലാണ് കേട്ടോ. നോർമലി എല്ലാവരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫങ്ഷണൽ ചെയ്യാറില്ല, ഡമ്മി വെച്ചിട്ട് ഒരു എന്താ പറയുക ഷോ പീസ് പോലെ വെച്ചിട്ട് ചെയ്യാറുള്ളൂ. പക്ഷേ ഓഫീസ് നമ്മുടെ അടുത്ത് പറഞ്ഞു നമുക്ക് ഫങ്ഷണൽ തന്നെ വേണം, എന്താ പറയുക, ഞാൻ പറഞ്ഞു പുള്ളിയുടെ അടുത്ത് ഫംഗ്ഷനിൽ നമുക്ക് വെക്കേണ്ട ആവശ്യമില്ല, ഡമ്മി വെച്ചാലും മതി എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു പറ്റില്ല, എനിക്ക് ഫംഗ്ഷനിൽ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. ഓക്കെ, ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ്. ഇതിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മളെങ്ങനെ ചെയ്തേക്കുന്നത്, ഇതിൽ ഹോൾ അടിച്ചിട്ട് നമ്മളിങ്ങനെ ഫിൽറ്ററിക്ക് കൊടുത്തേക്കാണ് കേട്ടോ കണക്ഷൻ. പിന്നെ നമ്മുടെ ഈ ടോപ്പിൽ വരുന്ന ലൈറ്റ് വരുന്ന യു എഫ് ഒ ലൈറ്റ് വരുന്നത് ഇത് പ്രോമാൻ്റെതാണ്. ഇത് അഞ്ച് പീസ് വരും. ഓക്കെ, ഇതിൽ മൂന്ന് വാമും വരും, രണ്ട് വൈറ്റും വരും. അതും നമ്മളിത് മേലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതും പ്രോമാൻ്റെതാണ്. ഈ ആക്ച്വലി ഈ ബൾബ് തന്നെ നമുക്കൊരു മൂന്ന് നാല് ക്വാളിറ്റി ആയിട്ട് കിട്ടാനുണ്ട്. പക്ഷേ ഇത് അതിലേറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. പിന്നെ മേലെ ചെയ്തേക്കുന്നത് നമ്മൾ ബിംബ്രൻ്റെ റൂഫ് റാക്ക് ചെയ്തിട്ടുണ്ട്. സ്മോളാണ് ചെയ്തേക്കുന്നത്. അതും നല്ലൊരു ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്. ഓക്കെ, പിന്നെ സ്കിഡ് പ്ലേറ്റും കാര്യങ്ങളും ഇതിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അത് വരുമ്പോൾ തന്നെ റെഡിൽ തന്നെയായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് സൈഡിലാണ്. സൈഡിൽ ആക്ച്വലി സൈഡിൽ വന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ വീൽ ആക്ച്വലി സ്റ്റോക്ക് വരുന്നത് ഒരു ഗ്രേ ഫിനിഷിലാണ്. അത് നമ്മൾ ഗ്ലോസി ബ്ലാക്കിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് പൊടിയുണ്ട് കേട്ടോ. അത് ഞാൻ വാഷ് ചെയ്യാത്തതിൻ്റെയാണ്, വാഷ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല, വർക്ക് കഴിഞ്ഞിട്ട് കുറച്ച് നേരമായിട്ടുള്ളൂ അതുകൊണ്ട്. സോ അത് നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് തീമിലേക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു കാലിപ്പേഴ്സ് നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഈ താറിൻ്റെ ഒരു ക്യാപ്പും നമ്മളൊരു സ്പോട്ട് റെഡ് കൊടുത്തിട്ടുണ്ട് ആ ഒരു ഫിനിഷിങ്ങിന് വേണ്ടിയിട്ടാ. ഓക്കെ, അപ്പോൾ അങ്ങനെ. പിന്നെ ഇതിൽ മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പേസർ ഇട്ടിട്ടുണ്ട്. സ്പേസർ ഇട്ടിരിക്കുന്നത് നമ്മൾ പ്രോമാൻ്റെതാണ്. പ്രോമാൻ്റെ സ്പേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയ്റ്റ്ലെസ് ആണ്, നല്ല ക്വാളിറ്റി ലൈറ്റാണ്. കുറച്ച് റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ് കേട്ടോ. അതായത് ഹൊബ്ലിങ്ങോ കാര്യങ്ങളൊന്നും വരില്ല. അത് ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ സൈഡിൽ തന്നെ ഹിൻ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹിൻ സ്റ്റെപ്പിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതും പ്രോമാൻ്റെ തന്നെയാണ്, പക്ക ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിൽ കമ്പനി വരുന്നൊരു ഹിൻ സ്റ്റെപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ കഴിഞ്ഞ താറ് വർക്ക് ചെയ്തതിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് പക്ക ക്വാളിറ്റിയാണ് കേട്ടോ. ഓക്കെ, അതിനെ കുറച്ച് കാണില്ല, അതിൻ്റെ അതിനനുസരിച്ച് റേറ്റും വ്യത്യാസമുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്, നല്ല വെയിറ്റാണ്. നമുക്കിതിൽ കയറി നിന്നിട്ട് നമുക്ക് ആക്ച്വലി ഇതിൻ്റെ ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മേലെ ടോപ്പിലേക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ സിമ്പിളായിട്ട് കയറാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഓക്കെ, അതാണ് ശരിക്കും ഈ ഹിൻ സ്റ്റെപ്പിൻ്റെ ഒരു ഗുണം. പിന്നെ ഇങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഈ താറ് എന്ന് എഴുതിയൊരു എംബ്ലം അതിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡാക്കിയിട്ടുണ്ട്. ഇത് ബ്ലാക്കാണ് കമ്പനി വരുന്നത്. അത് നമ്മൾ റെഡിലേക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പറ്റാവുന്ന രീതിയിൽ നമ്മൾ അടിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉള്ളിലായതുകൊണ്ട് അടിക്കാൻ കുറച്ച് പാടാണ്, എന്നാലും നമ്മൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, സ്നോർക്കലും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറിലേക്ക് നമുക്ക് ലാസ്റ്റ് പോവാം. ഇനി നമുക്ക് ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെയിം തീം തന്നെ ഇവിടെയും നമ്മൾ ഗ്രാഫിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ തുടങ്ങുന്ന ടൈമിൽ ഞാൻ ഗ്രാഫിക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗ്രാഫിക് ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഗ്രാഫൈൻ കോട്ടിങ് ചെയ്യുന്നുണ്ട്. സോ ആ ഒരു ഗ്രാഫൈൻ കോട്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിൽ ഗ്രാഫിക് ചെയ്യത്തുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ ബാക്കിലും അതുപോലെ നമ്മൾ റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിലാക്കിയിട്ടുണ്ട്.
അതുപോലെ നമ്മുടെ ഡ്രമ്മും കാര്യങ്ങളും റെഡാക്കി, വീല് ബ്ലാക്ക് ആക്കി, ഗ്ലോസി ബ്ലാക്ക് ആക്കി, ക്യാപ്പ് നമ്മൾ റെഡാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂളിംഗ് അടിച്ചിട്ടുണ്ട്. ഇത് ഡാർക്കും ഇത് ലൈറ്റും, ബാക്ക് ഗ്ലാസും ഡാർക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൈഡും അതുപോലെ ഫ്രണ്ടും നമ്മൾ കാണിച്ചു. ഇനി നമുക്ക് കാണിക്കാനുള്ള ഇൻറ്റീരിയറും അതുപോലെ ബാക്കും ആണ് നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ ഇന്റീരിയർ ബാക്ക് കാണിക്കാനായിട്ട് മുന്നേ ഞാൻ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നമ്മൾ ഫുള്ള് റെഡ് ആൻഡ് ബ്ലാക്കിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓക്കെ, നമുക്ക് ഇൻറ്റീരിയറോട്ട് പോവാം. നമ്മൾ ഇൻറ്റീരിയർ തുറക്കുകയാണെങ്കിൽ തന്നെ ഒരു red and black and silver ഫിനിഷിലാണ് actually വണ്ടിയുടെ ഇൻറ്റീരിയർ ഇരിക്കുന്നത്. ആക്ച്വലി ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയണ്ടെന്ന് അറിയില്ല, നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഈ ഒരു ഡോർ പാഡ് വന്നിട്ട് റെഡ് ആൻഡ് ബ്ലാക്ക് ആൻഡ് സിൽവറിലാണ് ഇരിക്കുന്നത്. നമ്മുടെ താറിൻ്റെ ബാഡ്ജിങ് വരുന്നൊരു പീസ്, പിന്നെ ഈ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ അവിടുത്തെ പീസ്, മിറർ കൺട്രോളിൻ്റെ അവിടുത്തെ ഒരു പീസും നമ്മൾ സിൽവർ ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളത് റെഡ് ബ്ലാക്കിൽ തന്നെ നിർത്തിയിട്ട് ബാക്കി റെഡ് അടിച്ചേക്കാണ് കേട്ടോ. അതെന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ ഇൻറ്റീരിയറോട്ട് ഫുള്ളായിട്ട് കയറുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഡാഷ്ബോർഡ് മൊത്തം അടി മൊത്തം നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു പോർഷൻ അവിടെ അതൊക്കെ നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ബ്ലാക്ക് കാണുന്ന പോർഷൻസൊക്കെ കമ്പനി വരുന്നതിനാണ് കേട്ടോ, നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, പിന്നെ നമ്മൾ സിൽവർ അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റീറിങ്ങിൻ്റെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി വരുന്നത് ഒരു സിൽവറിൽ തന്നെയാണ്. പക്ഷെ നമ്മളത് എന്താ പറയുക, ഒരു ഡാർക്ക് സിൽവർ ആക്കിയിട്ടുണ്ട്. അതൊരു ലൈറ്റ് സിൽവർ പോലെ വന്നിരുന്നു. കമ്പനി വീലിൻ്റെ പെയിൻറ്റ് വന്നിരുന്നില്ല, അതുപോലെയാണ് വന്നിരുന്നത് കേട്ടോ. ഓക്കെ, അത് നമ്മൾ ഡാർക്ക് ആക്കിയിട്ടുണ്ട് പിള്ളേർ വന്നിട്ടിട്ട്. ഓക്കെ, പിന്നെ എ സി വെൻറ്റ് നമ്മൾ നമ്മുടെ S class style A C vent ആക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്ക് ലൈറ്റ് വരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് പല കളേഴ്സും ആക്കാൻ പറ്റും. അതിൻ്റെ ഒരു സ്വിച്ച് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബ്ലൂടൂത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ കയറി ഇരുന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മൊത്തത്തിലുള്ളൊരു കോക്പിറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഉള്ളിലുള്ളൊരു ഓൾമോസ്റ്റ് ഉള്ളൊരു വ്യൂ. ഓക്കെ, ഈ ഒരു റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിൽ ആക്ച്വലി നല്ല രസമുണ്ട് കേട്ടോ. റെഡ് ആൻഡ് ബ്ലാക്ക് ആൻഡ് ഈ സിൽവർ വന്നപ്പോൾ നമ്മൾ ഇവിടെ അതെ സിൽവർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ സിൽവർ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഇതിൻ്റെ അടിയിൽ സിൽവർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു പിടുത്തം നമ്മൾ സിൽവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഗ്ലോ ബോക്സിൻ്റെ ഇവിടുത്തെ ഒരു പീസ് നമ്മൾ സിൽവർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രത്തോണ്ടാണ് നമ്മൾ സിൽവർ ആക്കിയിരിക്കുന്നത്. ബാക്കിയെല്ലാം റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷിലാണ് നമ്മൾ ആക്കിയെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് മെയിനായിട്ട് നമ്മുടെ സീറ്റാണ് കേട്ടോ കാണിക്കാനുള്ളത്. സീറ്റ് കണ്ടോ, ഈ ഒരു ഡിസൈനിലാണ് നമ്മൾ അടിച്ചിരിക്കുന്നത്. ഇത് ആക്ച്വലി രണ്ട് ഡിസൈനാണ് കേട്ടോ, ബാക്കും അതുപോലെ ഫ്രണ്ടും രണ്ട് ഡിസൈനാണ്. പിന്നെ ഇതിൽ ആംറസ്റ്റ് കാണുന്നുണ്ട്. ഈ ആംറസ്റ്റ് ആക്ച്വലി ഇതിനുണ്ടായിരുന്നതാണ് കേട്ടോ. ഇവർ കൊണ്ടുവന്ന് വരുമ്പോൾ തന്നെ ആംറസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ചെയ്തതല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിൽ നമ്മൾ ഫ്രണ്ട് സീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് കാണാം. ബാക്ക് ഞാൻ കാണിച്ചു തരാം. ബാക്ക് കാണുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് കൂടെ വരണം. ബാക്ക് വ്യൂ ആക്ച്വലി നമ്മൾ ഫ്രണ്ടിൽ കണ്ടൊരു പാറ്റേണേ അല്ല കേട്ടോ. കണ്ടോ, ബാക്കിൽ കാണുന്നത് വേറൊരു പാറ്റേണാണ്. പക്ഷെ അതും റെഡ് ആൻഡ് ബ്ലാക്കിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ വേറൊരു ഡിസൈനാണ് കേട്ടോ. ഈ ആംറസ്റ്റും കാര്യങ്ങളൊക്കെ അവർ വരുമ്പോൾ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്, മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ സെവൻറ്റി മാറ്റ് ചെയ്തിട്ടുണ്ട് ഇതിൽ. ഇതിൽ ബാക്കിൽ ഇത്രയും പോർഷൻ നമുക്ക് സെവൻറ്റി മാറ്റ് വരും. അതുപോലെ ഫ്രണ്ടിൽ വരുന്ന സെവൻറ്റി മാറ്റ് ഇതാണ്. ഇത് ആക്ച്വലി ഫുള്ള് കവർ ചെയ്തിട്ട് കിടക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും. ഇനി നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഗ്രാബ് ഹാൻഡിലാണ്. കണ്ടോ, ഇതിൻ്റെ ഗ്രാബ് ഹാൻഡിൽ ആക്ച്വലി വരുന്നത് നമ്മുടെ പ്രോമാൻ്റെതാണ്. ഇത് നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ആക്ച്വലി നമുക്ക് ഹോൾ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇതിങ്ങനെ ഇതിൽ ഫിക്സ് ചെയ്താൽ മതി. ഇവിടെ ഓൾറെഡി നമുക്ക് കമ്പനി ഒരു പിടി തരുന്നുണ്ട്, ആ പിടി ഊരിയിട്ട് നമ്മളിതിൽ ഫിക്സ് ചെയ്താൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഇപ്പോൾ പ്രോമാൻ്റെ തന്നെയാണ് നമ്മളിത് ചെയ്തത്. പക്ഷേ ഇത് ഇത്ര ലെങ്ത് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താ പറയുക ഇളക്കം വരുന്നു അങ്ങനെയുള്ളൊരു ചിന്തയോ കാര്യങ്ങളൊന്നും വേണ്ട. ഫുള്ള് സെറ്റാണ് കേട്ടോ. ആക്ച്വലി ഇത് എനിക്കിത് ഭയങ്കരമായിട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് മിക്കവാറും നമ്മുടെ താറിൽ നമ്മൾ ചെയ്യും. ഇത്രത്തോണ്ടാണ് നമ്മൾ ഇൻറ്റീരിയറിൽ ചെയ്ത വർക്ക്. പിന്നെ എ സി വെൻറ്റ് വർക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഞാൻ കാണിച്ചു. ഇത് ആക്ച്വലി ഇതിങ്ങനെ എങ്ങോട്ട് വേണമെന്നുണ്ടെങ്കിലും തിരിക്കാൻ പറ്റൂട്ടാ. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ക്ലോസ്, ഓക്കെ, ഇത് ഓപ്പൺ. നമ്മൾ ബാക്കിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ബാക്കിൽ നമ്മൾ ഒരുപാട് ഐറ്റംസ് കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ബമ്പർ ചേഞ്ച് ചെയ്തിട്ടില്ല കേട്ടോ, ബമ്പർ സ്റ്റോക്ക് തന്നെയാണ്. നമ്മൾ ഈ ഒരു ടൈലൈറ്റ് എക്സ് ടൈപ്പ് ടൈലൈറ്റാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ ഈ ഒരു സെയിം സ്പെക്ക് സെയിം സ്പെക്ക് എന്ന് പറയാൻ പറ്റില്ല, കുറേ ഡിഫറൻസ് നമ്മൾ അതിൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ മറ്റേ താറിൽ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ ഒരു റെഡാണ് കേട്ടോ. പക്ഷേ ആക്ച്വലി അതും വ്യത്യാസമുണ്ട്, ഡിസൈൻ വ്യത്യാസമുണ്ട്. എക്സ് മാത്രമേ അതിൻ്റെ ഒരുപോലെ ഉള്ളൂ, ബാക്കിയുള്ള ഡിസൈൻസ് എല്ലാം വ്യത്യാസമുണ്ട്. ഓക്കെ, ഇത് കത്തുന്ന കാണാൻ ഭയങ്കര രസമാണ്. ഇതിൽ ഇൻഡിക്കേറ്ററും വരും, ഇതിൽ നമ്മുടെ റിവേഴ്സ് ലൈറ്റ് വരും, ഇതിലിങ്ങനെ ബ്രേക്ക് ലൈറ്റും വരും. നല്ല രസമാണ് കേട്ടോ സംഭവം കത്തുന്ന കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എക്സ് ടൈപ്പ് ടൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു സെയിം എക്സ് ടൈപ്പിൽ തന്നെ നമ്മൾ റിഫ്ലക്റ്റും താഴെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു തേർഡ് ബ്രേക്ക് ലൈറ്റ് കയറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ത്രീ ഡോട്ട് വരുന്നതാണ് കേട്ടോ. ഇത് കാണാൻ കത്തിന് കാണാൻ നല്ല രസമാണ് കേട്ടോ ആക്ച്വലി. ഇത് നമ്മൾ വിത്ത് ക്ലാമ്പും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വീലും നമ്മൾ ഗ്ലോസി ബ്ലാക്കിലാക്കിയിട്ടുണ്ട്. താറിൻ്റെ ഒരു ക്യാപ്പും നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട് പറഞ്ഞ പോലെ തന്നെ. അതുപോലെ സ്റ്റെപ്പിനിയുടെ സ്റ്റേയും നമ്മൾ റെഡ് ഫിനിഷിലാക്കിയിട്ടുണ്ട്. സംഭവിച്ചു കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് കാണുമ്പോൾ നല്ല രസമുണ്ടാവും, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത്രത്തോണ്ടാണ് നമ്മൾ ബാക്കിൽ ചെയ്തേക്കുന്നത്. പിന്നെ സ്കിഡ് പ്ലേറ്റ് താഴെ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ നമ്മുടെ ഹാഫിസ് കാർഡ് എച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ആക്ച്വലി ചെറുതായി പോയി, ഇതെന്തായാലും മാറ്റണം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു ഐറ്റംസ് എല്ലാം കത്തുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഈ ഒരു ടൈൽ ലൈറ്റും അതുപോലെ റിഫ്ലക്ടറും ഈ തേർഡ് ബ്രേക്ക് ലൈറ്റും ഒക്കെ കത്തുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോണ്ട് ഭംഗിയും കാര്യങ്ങളും ഉണ്ട്. ഈ ഒരു പാറ്റേൺ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ ഒരു സ്മോക്കിൽ ഈ ഒരു പാറ്റേൺ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആ പാറ്റേണോട് മാച്ച് ആയിട്ട് തന്നെയാണ് നമ്മൾ റിഫ്ലക്ടറും ചെയ്തേക്കുന്നത്. റിഫ്ലക്ടറും ഇതുപോലെ പാർക്ക് ഇടുമ്പോൾ കത്തിക്കെടുക്കും. ഇനി നമുക്ക് ഇൻഡിക്കേറ്റർ ഇടാം. ഇൻഡിക്കേറ്റർ ഇട്ടു. ഇനി നമുക്ക് റിവേഴ്സ് ഒന്ന് ഇട്ടാ. റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ കണ്ടാ ഇവിടെ വൈറ്റ് ലൈറ്റ് വന്നു. ആക്ച്വലി നല്ലൊരു ഡിസൈനാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ അതേ ഈ ത്രീ ഡോട്ട് കത്തുന്നത് കണ്ടോ, ഇതൊന്ന് വിട്ടേ ഔട്ടിയടാ, ഇത് കണ്ടോ ഒന്നുകൂടെ. ഈ ഒരു ത്രീ ഡോട്ടും അത്യാവശ്യം നല്ലൊരു ഡിസൈനാണ്. ഇത് ആക്ച്വലി റണ്ണിങ്ങിൽ കാണണം, റണ്ണിങ്ങിൽ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ കത്തി കിടന്ന് കാണണം. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്ക് കാണിച്ചു. ഇനിയിപ്പോൾ നമുക്ക് കാണിക്കാനുള്ളത് ഫ്രണ്ട് ഹെഡ് ലൈറ്റും അതുപോലെ ഡി ആറിലും ഫോഗ് ലൈറ്റുമാണ് നമുക്ക് കാണിക്കാനുള്ളത്. അതിൻ്റെ ഒരു പവറും കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാനത് കത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു. ആക്ച്വലി നമ്മൾ കീയിലാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. കീ ഓൺ ആക്കും നമ്മുടെ ഈ ഒരു ഡി ആറിലും അതുപോലെ ഹെഡ് ലൈറ്റിൻ്റെ ഒരു റിങ്ങും അതുപോലെ തന്നെ മേലത്തെ നമ്മുടെ റൂഫ് ലൈറ്റും സംഭവം കത്തൂട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കീ ഓൺ ആക്കുമ്പോൾ കാണിച്ചു തരാം. കീ ഓൺ ആക്കുമ്പോൾ തന്നെ ഇവിടെ ബ്ലൂ വരും ഫസ്റ്റ്. ആ ഒരു ബ്ലൂ വന്നിട്ടാണ് പിന്നെ വൈറ്റിലോട്ട് മാറാമെന്ന് നോക്കി ശ്രദ്ധിച്ച് നോക്കി നോക്കിട്ടാ. ഒന്ന് ഓൺ ആക്കിടാ.
വേണ്ട, ഈ ഒരു ബ്ലൂ ഫിനിഷിൽ നിന്ന് അതൊരു വൈറ്റ് ആയിട്ട് മാറി. അതുപോലെ ഡി ആറിൽ കണ്ട ഇതിങ്ങനെ പാറ്റേൺ ആയിട്ട് മാറി എന്നിട്ടാണ് കത്തി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റൂഫ് ലൈറ്റും കത്തി കിടക്കുന്നുണ്ട്. അതും അത് ആ ഒരു കത്തുന്നത് കണ്ടാൽ തന്നെ മനസ്സിലാകത്തതുകൊണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻഡിക്കേറ്റർ ഇട്ടാ കണ്ടാ ഈ ഒരു പാറ്റേണിലാണ് ഇൻഡിക്കേറ്റർ പോകുന്നത്. ഈ ഒരു സൈഡ് കണ്ടാ ഈ ഒരു പാറ്റേണിലാണ് ഇൻഡിക്കേറ്റർ പോകുന്നത്. ഇതും അതുപോലെ ഹെഡ്ലൈറ്റിൻ്റെ റിങ്ങും നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ട് വരുന്നുണ്ട്. ഇനി ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്തു. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും വരുന്നത് കേട്ടോ. ഓക്കെ, അതാണ്ടാ അപ്പുറത്തെ സൈഡിലും അതുപോലെ തന്നെ വരുന്നത്. ഇനി നമുക്ക് ഫോഗ് ലൈറ്റ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫോഗ് ഒന്ന് ഓണാക്കിയാൽ നല്ല വെളിച്ചമുണ്ട്, എന്നിട്ട് പോലും നല്ല പവർ ഉണ്ട് കേട്ടോ. ആക്ച്വലി നമുക്ക് ഇവിടുന്ന് ഓപ്പോസിറ്റ് നിൽക്കുമ്പോൾ അറിയാൻ പറ്റും അത്രത്തോണ്ട് പവർ കാണുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫോൺ തിരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും. വേണ്ട വണ്ടി കത്തുന്നത് കാണുകണ്ട, ഞാൻ നടക്കുമ്പോൾ കാണണ്ട. ഇത്രത്തോണ്ട് പവർ നമുക്ക് ഈ ഒരു വെളിച്ചത്തിൽ നമുക്ക് ഫോഗ് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഹെഡ്ലൈറ്റും കൂടി ഓണാക്കാം. ഇപ്പോൾ ബ്രൈറ്റ് ഓണായി. അപ്പോൾ അത്യാവശ്യം പവർ നമുക്ക് എന്താ പറയുക റോട്ടിൽ കിട്ടും. അത്രയും പവറുള്ള ഫോഗും ഹെഡ്ലൈറ്റുമാണ് ചെയ്തേക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റോട്ടിൽ നമുക്ക് ഈ ഒരു ഫോഗ് ലൈറ്റിന് മാത്രമേ ആവശ്യമുള്ളൂ, നമുക്ക് ഹെഡ്ലൈറ്റിൻ്റെ ആവശ്യമില്ല. ഫോഗ് ലൈറ്റ് മാത്രം അത്രയും പവർ ഉണ്ട്. പിന്നെ അത്രയും പവർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഹെഡ്ലൈറ്റ് ഇട്ടാൽ മതി. ഓക്കെ, ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാണ് കേട്ടോ. ആക്ച്വലി ഇത് നല്ല പവറുള്ള ബൾബാണ് കേട്ടോ, ഫോഗ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ ഹെഡ്ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഡ്രൈവിന് ഇറങ്ങണം. ഡ്രൈവ് ചെയ്തിട്ട് നമുക്ക് നോക്കി നോക്കണം. നമ്മൾ സ്പേസറും കാര്യങ്ങളും ഇട്ടതാണല്ലോ. അപ്പോൾ നമുക്ക് എത്രത്തോണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ സ്പേസർ ഇട്ടതിന് ശേഷം നമ്മൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ടില്ല. ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കത്തുള്ളൂ. പിന്നെ ഒബ്ലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോമാൻ്റെ വെയ്റ്റ്ലെസ് സ്പേസറാണ് നമ്മളിതിന് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഞാൻ പ്രത്യേകം എടുത്ത് പറയണം. അപ്പോൾ ഞാൻ ഡ്രൈവിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ വണ്ടി എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി എടുത്തിട്ട് നമ്മൾ ഡ്രൈവിന് ഇറങ്ങാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്പേസർ ഇട്ടിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ടില്ല. നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കണം. ഡ്രൈവ് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ വണ്ടി കൊടുക്കാറുള്ളൂ. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമ്മൾ ഇതിലിട്ട ഒരു സ്പേസർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. അത്രയും സേഫാണ്, അത്രയും വെയിറ്റ്ലെസ് ആണ്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളത്, ഞാൻ കാണിക്കും ചെയ്തു പറയും ചെയ്തു. പ്രോമാൻ്റെ സ്പേസറാണ് നമ്മളിതിൽ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. സോ പക്ക സേഫാണ്. ഈ വെയിറ്റ്ലെസ് കൊണ്ടുള്ള ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിയറിംഗ് ബോക്സിനൊന്നും ബാധിക്കില്ല. ഈ വെയിറ്റ് ഉള്ള സ്പേസറും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു എയ്റ്റി എബോ ഒക്കെ കയറുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒബ്ലിങ് വരും. ഒബ്ലിങ് സ്റ്റിയറിംഗ് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ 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 ഒബ്ലിങ് വരും. അപ്പം അങ്ങനെ ആയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്റ്റിയറിംഗ് റാക്കിനെ ബാധിക്കാൻ വഴിയുണ്ട്, സ്റ്റിയറിംഗ് ബോക്സിനെ ബാധിക്കാൻ വഴിയുണ്ട്. സോ കുറച്ച് റേറ്റ് കൂടി കഴിഞ്ഞാൽ പിന്നെ അത് മാത്രമല്ല സേഫ്റ്റി കുറവായിരിക്കും, ബോൾട്ടൊക്കെ സേഫ്റ്റി കുറവായിരിക്കും. സോ കുറച്ച് റേറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലുള്ള വെയിറ്റ്ലെസ് സ്പേസേഴ്സ് ഇടാൻ നോക്കുക. വണ്ടിക്ക് കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും വരില്ല. അതുപോലെ നിങ്ങൾക്ക് എത്ര വിശ്വാസത്തോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിലും വണ്ടി ഓടിക്കാം, പ്രോബ്ലം ഒന്നും വരില്ല. ഓക്കെ, അപ്പോൾ സ്പേസർ ഇടുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് ഇടുക, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. സ്ട്രൈറ്റ് റോഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഒരു എയ്റ്റി എബോ ഒക്കെ കയറി, സെവൻറ്റി കഴിഞ്ഞു, എയ്റ്റി കഴിഞ്ഞു. കണ്ടോ, ഒബ്ലിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫുള്ള് കൂളാണ് കേട്ടോ. യാതൊരുവിധ സീനോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇപ്പോൾ സ്റ്റിയറിംഗ് വിട്ട് കാണിച്ചു തന്നല്ലോ. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. സ്റ്റിയറിംഗ് കണ്ടാൽ തന്നെ എനിക്ക് മനസ്സിലാവും ഒബ്ലിങ്ങും കാര്യങ്ങളും വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ആ അതാണ് സ്ട്രൈറ്റ് റോഡ് കിട്ടി. ഇപ്പോൾ നമ്മൾ കാല് കൊടുത്തു, എയ്റ്റി എബോ കയറി, നയൻറ്റി കയറി, ഹൺഡ്രഡായി. അപ്പോൾ നമുക്ക് ഒബ്ലിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഒന്നുമില്ല, അനങ്ങില്ല, സ്റ്റിയറിങ് അനങ്ങണില്ല. അപ്പോൾ വെയിറ്റുള്ള ഒരു സ്പേസർ ആയിരുന്നെങ്കിൽ, ഇതിനിട്ട ഇട്ടത് അതായിരുന്നെങ്കിൽ കൺഫേം ആണ് സ്റ്റിയറിങ് കിടന്നിട്ട് ഇങ്ങനെ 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 കിടന്നിട്ടാവും. ഓക്കെ, അത് ഈ എം ടി ടയറൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഭയങ്കരമായിട്ട് ഓബ്ലിങ് വരും. അത് പിന്നെ ആ ടയറിന്റെ ഒരു ഒരു വലുപ്പം കൊണ്ടാന്ന് വെക്കാം. പക്ഷേ ഈ സ്പേസർ നല്ല ഓവറായിട്ട് വെയിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വണ്ടിക്ക്. അപ്പോൾ ആരും അത് യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടർ വിശേഷങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ഫുള്ള് വർക്ക് കഴിഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഈ വണ്ടി ഇന്ന് കൊണ്ടുപോകും. ഒരു വൺ വീക്കോളമായി നമുക്ക് വന്നിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ്ങിനാണ് ഡിലേ വരുന്നത്. പെയിൻറ്റിങ് നമുക്ക് എന്തായാലും ഒരു മൂന്നോ നാലോ ദിവസം വേണ്ടി വരും. പിന്നെ അതുപോലെ നമ്മൾ ഡാഷ്ബോർഡ് അയച്ച് സെറ്റ് ചെയ്യുന്നതിനും നമുക്ക് ടൈം വേണ്ടി വരും. ശരിക്കും ഇങ്ങനത്തെ ഒരു വർക്കിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധൃതി പെടുക്കാതിരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ക ഫിനിഷിങ് ആക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ധൃതി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി പറയും. അതുപോലെ ഹാഫിസ്ക്ക് നമുക്ക് എന്താ പറയുക, തിരക്ക് പിടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഫുള്ള് കഴിഞ്ഞ് ഫിനിഷ് ആക്കിയിട്ട് എനിക്ക് വണ്ടി തരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ പുള്ളിക്ക് കുറച്ച് ലീവേ ഉള്ളൂ, എന്നാലും പുള്ളി നമ്മുടെ കൂടെ നിന്നു. അപ്പോൾ ഇതുപോലത്തെ താറായിക്കോട്ടെ, ഏത് വണ്ടികളായിക്കോട്ടെ, കസ്റ്റമർക്ക് ആയിക്കോട്ടെ, എന്ത് വർക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ എടുക്കുന്നുണ്ട്. സോ എന്ത് വർക്കിനും നമ്മളെ കോൺടാക്ട് ചെയ്യാം. താർ ഇതുപോലെ വർക്ക് ചെയ്യാനായാലും കസ്റ്റം വർക്കായാലും ബമ്പർ വർക്ക് നമ്മൾ ബമ്പർ കസ്റ്റം ചെയ്യുന്നുണ്ട്, ബാക്ക് ബമ്പർ കസ്റ്റം ചെയ്യുന്നുണ്ട്, അതുപോലെ എല്ലാം ആഫ്റ്റർ മാർക്കറ്റ് ഐറ്റംസ് ചെയ്യുന്നുണ്ട്. അതുപോലെ എല്ലാ വർക്കും നമ്മൾ എടുക്കുന്നുണ്ട്, എല്ലാ വണ്ടികളും. സോ ആർക്കെങ്കിലും വർക്ക് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത് പറയുമ്പോൾ കോഴിക്കോട് വടകര എന്നാണ്. ഏകദേശം കണ്ണൂരിൻ്റെയും കോഴിക്കോടിൻ്റെ ഇടയിലാണ്. ഇവിടുന്ന് ഒരു ഏകദേശം ഒരു നാല് മണിക്കൂറത്തെ യാത്ര ഉണ്ട് ഇപ്പോഴത്തെ ഒരു ബ്ലോക്കും ടൈമും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷെ എന്നാലും വണ്ടി കൊണ്ടുവന്നു, നമുക്ക് ഒരുപാട് സന്തോഷം, നമ്മുടെ തന്നെ കൊണ്ടുവന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാക്കണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.